നിങ്ങളൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് എന്താണോ അതിലറിയാത്തത്, ഇമ്പോർട്ടൻ്റ് നിങ്ങൾക്ക് അറിയ അറിയാത്തതും അറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുമായിട്ടുള്ള കുറച്ച് ചർച്ചകളാണ് ഞാൻ ഓൾറെഡി ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് അറിയായിരിക്കും ചിലപ്പോൾ, അത് ഒന്നും കൂടി നിങ്ങൾക്ക് അറിവ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി നല്ലതായിരിക്കും. അതുകൊണ്ടാണ് ഞാനിതിൽ അതാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അല്ലാണ്ട് ഞാൻ വേറെ എന്തെങ്കിലും വീഡിയോനെ കുറിച്ചിട്ടോ കണ്ടൻറ്റിനെ കുറിച്ചിട്ടോ അല്ല ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് മസ്റ്റായിട്ടും പുതിയ യൂട്യൂബേഴ്സിന് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഫുള്ള് വീഡിയോ വാച്ച് ചെയ്യുക. ഇതിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്, കുറച്ച് ചെറിയ വീഡിയോസാണ് പറഞ്ഞു പോകുന്നത്. നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരമായിരിക്കും. ഓക്കെ, അപ്പോൾ കൂടുതൽ ആൾക്കാർക്കും ഞാൻ ഒറ്റയടിക്ക് എനിക്ക് ടെലിഗ്രാം ഗ്രൂപ്പിലൂടിയിട്ട് ഒറ്റയടിക്ക് എല്ലാവർക്കും റീപ്ലൈ തരാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ട് അത് അപ്ലോഡ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ മെയിനായിട്ട് പറയാൻ പോകുന്നത്. അതെന്തൊക്കെയാണെന്ന് ഞാൻ ഇപ്പോൾ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. അതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ കഴിഞ്ഞ ലൈ കഴിഞ്ഞ ആഴ്ചത്തെ ലൈവിൽ ഓൾറെഡി വിന്നറായിട്ടുള്ള ചാനൽ രണ്ട് ചാനലാണ്. ഓക്കെ, ഈ രണ്ട് ചാനലാണ് വിന്നറായിട്ടുള്ളത്. അമ്പത് സബ്സ്ക്രൈബർ ഫ്രീ ആണ്. നെക്സ്റ്റ് വിന്നർ നിങ്ങൾക്ക് ആവണമെന്നുണ്ടെങ്കിൽ എൻ്റെ നെക്സ്റ്റ് ലൈവിൽ വരാം. വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ subscribe ചെയ്ത് വെക്കാം. സബ്സ്ക്രൈബർ ലൈക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സബ്സ്ക്രൈബർ ലൈക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഇതുവരെ ഒരു വീഡിയോയിലും ഞാൻ നിങ്ങളുടെ അടുത്ത് അപേക്ഷിച്ചിട്ടില്ല. പക്ഷേ ഇത് പറയാൻ കാരണം എന്താ വെച്ചെങ്കിൽ എൻ്റെ ചാനൽ നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും കാണുന്നുള്ളത് subscribe ചെയ്യാതെയാണ്. ഓക്കെ, subscribe ചെയ്യാതെയാണ് കാണുന്നുള്ളത്. അത് കൂടാണ്ട് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ വീഡിയോസ്ക്ക് views വന്നിട്ടുള്ളതും സബ്സ്ക്രൈബർ അല്ലാത്തവരെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് subscribe ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ലൈവ് നോട്ടിഫിക്കേഷൻ വരും. അമ്പത് സബ്സ്ക്രൈബർ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും subscribe ചെയ്തിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തില്ല. ടെലിഗ്രാം ഗ്രൂപ്പിൽ മാത്രം നിങ്ങൾ നോക്കി നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ കിട്ടിയെന്ന് വരില്ല. നിങ്ങൾക്ക് subscribe ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി അതിൽ നോട്ടിഫിക്കേഷൻ വരും. അമ്പത് സബ്സ്ക്രൈബർ ലൈവിൽ വന്നു കഴിഞ്ഞാൽ ഒരു ചാനലല്ല രണ്ട് ചാനലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ലൈവിൽ രണ്ട് ചാനലിനാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് ലൈവ് വരുന്ന സമയത്ത് രണ്ട് ചാനലിന് ഓൾറെഡി ഉണ്ടാവും. അപ്പോൾ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം കോപ്പിറൈറ്റിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, ആദ്യം പറയാൻ പോകുന്ന വിഷയം കോപ്പിറൈറ്റിനെ കുറിച്ചാണ്. കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സോങ്ങിന് കോപ്പിറൈറ്റ് കിട്ടിയെന്ന് വിചാരിച്ചാൽ, ഒരു സോങ്ങിന് കോപ്പിറൈറ്റ് കിട്ടിയെന്ന് മെയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല, ഒരു പ്രശ്നവുമില്ല. നിങ്ങളെ ചാനൽ അടിച്ചു പോകത്തില്ല. കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ വേണമെങ്കിൽ കോപ്പിറൈറ്റിൻ്റെ സോങ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതല്ലാണ്ടെങ്കിൽ മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കോപ്പിറൈറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് കോപ്പിറൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ ചാനലിന് ബുദ്ധിമുട്ടില്ല. ഓക്കെ, നിങ്ങൾക്ക് മോണിറ്റേഷൻ ചാനലാണെങ്കിൽ, നിങ്ങൾ മോണിറ്റേഷൻ ചാനലാണെങ്കിൽ ആ മോണിറ്റേഷൻ ചെയ്തിട്ടുള്ള നമ്മളെ പേയ്മെൻറ്റ് ഉണ്ടല്ലോ, ആ പേയ്മെൻറ്റ് അവർക്ക് പോകും. അതല്ല നിങ്ങൾ മോണിറ്റേഷൻ ചാനലല്ല എന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഓൾറെഡി പേയ്മെൻറ്റ് ജനറേറ്റ് ആവും. ഓക്കെ, നിങ്ങൾക്ക് എത്രയാണോ പേയ്മെൻറ്റ് വരേണ്ടത് ആ പേയ്മെൻറ്റ് ഓൾറെഡി ജനറേറ്റ് ആവും. യൂട്യൂബ് നമുക്ക് തരത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ നാലായിരം വാച്ചിങ് ഓവേഴ്സും ആയിരം സബ്സ്ക്രൈബറും കംപ്ലീറ്റ് ചെയ്തിരിക്കണം.
അതല്ലാതെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് അഞ്ഞൂറ് സബ്സ്ക്രൈബർ മതി നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യാൻ വേണ്ടി, അത്ര വാച്ച് ടൈം വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഒരിക്കലും പോസിബിൾ അല്ല. ഓക്കെ, ഇപ്പോൾ യൂട്യൂബ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ആയിരം സബ്സ്ക്രൈബറും നാലായിരം വാച്ച് ടൈമും. അതിൻ്റെ പുതിയ അപ്ഡേറ്റ് വന്നിട്ടേ ഇല്ല. യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയ ആയിരം സബ്സ്ക്രൈബറും നാലായിരം വാച്ച് ടൈമും കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ഏൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അത് കൂടാണ്ട് നിങ്ങൾക്ക് copyright strike എവിടെ ചെക്ക് ചെയ്യാം, ഇപ്പം നിങ്ങൾക്ക് വീഡിയോ വേറെ ആൾക്കാരുടെ വീഡിയോ ഇട്ടിട്ട് copyright strike ഉണ്ടോ ഇല്ലേന്ന് എവിടെ ചെക്ക് ചെയ്യാമെന്നുള്ളത് ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. ക്രോം ബ്രൗസറിൽ പോയിട്ട് ഇവിടെ ഓൾറെഡി എന്ത് ചെയ്യണം, ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ താഴത്ത് ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണും. ഡെസ്ക്ടോപ്പ് സൈറ്റ് ഡെസ്ക്ടോപ്പ് സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എന്ത് കാണിക്കും, ഇവിടെ യൂട്യൂബ് ലോഗിൻ എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ഓക്കെ, യൂട്യൂബ് ലോഗിൻ ചെയ്യുക. യൂട്യൂബ് ലോഗിൻ ചെയ്യുന്ന സമയത്ത് ലോഗിൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി ഇവിടെ യൂട്യൂബ് സ്റ്റുഡിയോ നമ്മുടെ ഡെസ്ക്ടോപ്പ് മോഡ് കമ്പ്യൂട്ടർ മോഡായിട്ട് കാണിക്കും. അവിടെ എന്താ ചെയ്യുക, യൂട്യൂബ് ചാനൽ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ സെക്ഷനിൽ പോവുക. ചാനൽ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇവിടെ ഫസ്റ്റ് ടാബിൽ തന്നെ ഫസ്റ്റ് ഇവിടെ ടാബിൽ തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ copyright strike ഉള്ളത് കാണിക്കും. ഓക്കെ, ഇവിടെ ടോപ്പിൽ കാണുന്നുണ്ടോ, ഇവിടെ കാണിക്കും. പക്ഷേ എൻ്റെ കയ്യിൽ copyright strike ഇല്ലാത്തത് കൊണ്ട് എനിക്കിവിടെ ഒന്നും കാണിക്കുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഫുള്ള് സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, copyright strike വന്നാലും വാർണിംഗ് വന്നാലും എന്താണ് അവിടെ കാണിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം എൻ്റെ കയ്യിൽ ഇവിടെ copyright strike ഇല്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാനിപ്പോൾ ബാക്ക് പോയിട്ട് നിങ്ങൾക്ക് copyright strike ഉള്ള ചാനൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എൻ്റെ ചാനലിൽ ഒന്നിലും copyright strike ഇല്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, copyright strike വന്നാൽ എങ്ങനെയാണ് കാണിക്കുകയെന്ന് ഞാൻ ഓൾറെഡി ഇവിടെ സൈഡിൽ വേറെ ചാനലിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഇത് ഫസ്റ്റ് വാർണിംഗ് ആയിരിക്കും കിട്ടുക. ഫസ്റ്റ് കിട്ടുന്നത് വാർണിംഗ്, രണ്ടാമത്തെ വാർണിംഗ് അല്ല കിട്ടുക, രണ്ടാമത് copyright strike ഒന്നാണ് വരിക. copyright strike ഒന്ന് ഇവിടെ വന്നിട്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങൾ അങ്ങനത്തെ വീഡിയോസ് ഇട്ടതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് നെക്സ്റ്റ് വീഡിയോ ഇടുന്നതിന് മുമ്പ് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ copyright strike വൺ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ വീഡിയോസ് തൊണ്ണൂറ് ദിവസത്തിൻ്റെ ഉള്ളിൽ അങ്ങനത്തെ വീഡിയോസ് നെക്സ്റ്റ് ചെയ്യരുത്. ഓക്കെ, നെക്സ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്ട്രൈക്കും കൂടി കിട്ടും. അതല്ല നിങ്ങളത് ആ തൊണ്ണൂറ് ദിവസം വെയിറ്റ് ചെയ്ത് തൊണ്ണൂറ് ദിവസം വെയിറ്റ് ചെയ്തിട്ട് അതിന് ശേഷമാണ് നിങ്ങളിങ്ങനത്തെ എ I videos, ആ കോപ്പിറൈറ്റ് വീഡിയോസ്, ഡൗട്ടുള്ള വീഡിയോസ്, നമുക്ക് സംശയമുള്ള വീഡിയോസ് ഇടുക എന്നുള്ള ഉണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യേണ്ടത്, നെക്സ്റ്റ് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടേ അങ്ങനത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെയും copyright strike രണ്ടെണ്ണം കിട്ടും. ഓക്കെ, അപ്പോൾ ആ copyright strike ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ നിങ്ങൾ ഇത്രയെല്ലാം സമയം വേസ്റ്റ് ആക്കിയിട്ട് കോപ്പി ഫുള്ള് വാച്ച് ടൈം അതുപോലെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുട്ടി നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് copyright strike എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അവിടെ മോണിറ്റേഷൻ കിട്ടിയില്ലെങ്കിൽ പിന്നെ ഫുള്ള് ബേജാറായിപ്പോയി, നിങ്ങൾ അതുവരെ ചെയ്തത് ഫുള്ള് വേസ്റ്റാണ്.
അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. എന്താ വെച്ചാൽ നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇതിൽ ആദ്യം പോയിട്ട് നിങ്ങൾ പുതിയൊരു ചാനലാണ് നിങ്ങൾക്ക് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് ആദ്യം പോയി ചെക്ക് ചെയ്യുക. ഓക്കെ, ക്രോം ബ്രൗസറിൽ പോവുക. ക്രോം ബ്രൗസറിൽ പോയിട്ട് ഡെസ്ക്ടോപ്പ് മോഡ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ താഴത്ത് കോപ്പിറൈറ്റ് അതിൻ്റെ ടോപ്പിൽ ഫസ്റ്റ് ചാനൽ സ്റ്റാറ്റസിൽ പോവുക. ചാനൽ സ്റ്റാറ്റസിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്കവിടെ ഓൾറെഡി copyright strike കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ നെക്സ്റ്റ് വീഡിയോ അങ്ങനത്തെ ചെയ്യരുത്. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യുക എന്ന് പറയുന്നൊരു സെക്ഷൻ ആയിരിക്കും. ഈ വാണിംഗ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണ്ടേ? വാണിംഗ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആ ആ ചാനലിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്കുള്ള വേറെ ആൾക്കാരുടെ വീഡിയോസ് ഇടരുത്. ഓക്കെ, അപ്പോൾ സ്റ്റോപ്പ് ചെയ്തോളാം. അപ്പോൾ തൊണ്ണൂറ് ദിവസം കൊണ്ട് ആ copyright strike ഓട്ടോമാറ്റിക്കലി remove ആയി പോകും. അതല്ല, നിങ്ങൾ ഒറിജിനൽ വീഡിയോക്കാണ് കോപ്പിറൈറ്റ് കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് അപ്പീൽ പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ വേറെ ആളുടെ വീഡിയോ copyright strike ഉള്ള വീഡിയോസ് നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ ഓൾറെഡി അപ്പീൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്പീൽ അത് കിട്ടത്തില്ല. വെറുതെ ടൈം വേസ്റ്റ് ആക്കിയിട്ട് കാര്യമില്ല. അതുകൂടാണ്ട് നിങ്ങൾ maximum A I videos maximum ഒഴിവാക്കുക. എ ഐ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറുതെ ടൈം വേസ്റ്റാണ്. എ ഐ വീഡിയോസിനെ കുറിച്ചിട്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ട് അത് മനസ്സിലാക്കി അത് ചെയ്യുന്നത് വെറും വേസ്റ്റാണ്, ഒരു കാര്യവുമില്ല. ഓക്കെ, അത് നിങ്ങൾക്ക് കുറേ videos already A I videos ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവും. പക്ഷേ ഒരു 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 കാരണവശാലും എ ഐ വീഡിയോസിന് YouTube full A I videos ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് കോപ്പി ഇത് മോണിറ്റേഷൻ തരത്തില്ല. അതുകൂടാണ്ട് ഈ ഒരു എ ഐ വീഡിയോസ് നമുക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് കൂടുതൽ ഏൺ ചെയ്യാൻ പറ്റുന്നത് അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ views ഫോളോവേഴ്സിനെ കൂട്ടാൻ പറ്റുന്നത് ഇൻസ്റ്റാഗ്രാമിലാണ്. ഓക്കെ, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നിങ്ങൾക്ക് എ ഐ വീഡിയോസ് ഉപയോഗിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. യൂട്യൂബിൽ എ ഐ വീഡിയോസ് ഉപയോഗിക്കുമ്പോൾ കുറച്ച് സൂക്ഷിക്കണം. തീരെ മോണിറ്റേഷൻ കിട്ടത്തില്ല എന്നും പറയാൻ പറ്റത്തില്ല. കിട്ടിയ ചാനലുകളുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി അല്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നുള്ളത്. ഇവിടെ നിങ്ങൾ തന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ ഓൾറെഡി യൂട്യൂബ് എടുക്കുന്നുണ്ട്. യൂട്യൂബ് എടുത്തിട്ട് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, യൂട്യൂബിൽ ഇവിടെ എ ഐ വീഡിയോസ് എന്ന് സെർച്ച് ചെയ്താൽ എ ഐ വീഡിയോസ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഇവിടെ വീഡിയോസ് വരും. ഓക്കെ, വേറെ ഒന്നും സെർച്ച് ചെയ്ത് യൂട്യൂബ് എ ഐ വീഡിയോസ്. ഇവിടെ ഞാൻ ജസ്റ്റ് ഒരു ഫസ്റ്റ് കിട്ടുന്ന തന്നെ ഒരു ചാനൽ സെർച്ച് ചെയ്ത് നോക്കാം. ഈ ചാനലിന് ഓൾറെഡി ഈ ചാനലിൽ എന്താക്കി, ഈ ചാനൽ എത്ര സബ്സ്ക്രൈബർ ഉണ്ടെന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർ ആവാൻ പോവുകയാണ്. ഓക്കെ, മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർ ആവുമ്പോഴാണ്. പക്ഷേ ഈ ചാനലിന് ഓൾറെഡി മോണിറ്റേഷൻ കിട്ടാനുള്ള എല്ലാ വീഡിയോസിനും മോണിറ്റേഷൻ കിട്ടാനുള്ള വ്യൂസും എല്ലാം ഉണ്ട്. ഓക്കെ, വാച്ചിങ് അവേഴ്സും എല്ലാം കിട്ടിയിട്ടുണ്ട്. ഷോർട്സ് തന്നെ എടുത്തു വെച്ചാൽ പോ പോപ്പുലർ ഷോർട്ട് എടുത്ത് എടുത്താൽ തന്നെ വൺ നൂറ്റി മുപ്പത്തേഴ് മില്യൺ നൂറ്റി മുപ്പത്തേഴ് മില്യൺ നാൽപ്പത്തൊന്ന് മില്യൺ ഇരുപത്തൊമ്പത് മില്യൺ ഇരുപത്തഞ്ച് മില്യൺ ഇരുപത്തി മൂന്ന് മില്യനെല്ലാം സബ്സ് വാച്ചിങ് views വന്നിട്ടുണ്ട്. ആ ഷോർട്ട് വീഡിയോ തന്നെ ഓൾറെഡി മോണിറ്റേഷൻ കിട്ടാനുള്ള എല്ലാ ഇതും ഇതിലുണ്ട്. ഓക്കെ, അതിനുള്ള വ്യൂസും എല്ലാം ഇതിലുണ്ട്. പക്ഷേ എല്ലാ ക്യാറ്റിൻ്റെ എ ഐ വീഡിയോസാണ് ഇട്ടിട്ടുള്ളത്. എല്ലാ മറ്റേ എന്താണ് എ ഐ വീഡിയോസ് ഇടാം ഷോർട്സിൽ, പക്ഷേ ലോങ് വീഡിയോ ചെയ്യുന്ന സമയത്ത് വേറെ എന്തെങ്കിലും നമ്മളെ ഫേസ് കാണിച്ചിട്ടുള്ള ലോങ് വീഡിയോസ് അങ്ങനത്തെ കൂടെ. ഷോർട്ട് വീഡിയോ ഫസ്റ്റ് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഒരു ഷോർട്ട് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ എ ഐ വീഡിയോസ് ഇടാം. എന്തെന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ views റീച്ച് സബ്സ്ക്രൈബറെല്ലാം കൂടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. പക്ഷേ അതിൽ തന്നെ ഫുള്ള് മോണിറ്റേഷൻ കിട്ടുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഫുള്ള് ക്യാറ്റിൻ്റെ വീഡിയോ ഇടരുത്. ഇപ്പോൾ ലാസ്റ്റ് ഇട്ട വീഡിയോ ഇവനെന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഇവന് ഫുള്ള് ക്യാറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ട് നല്ല സബ്സ്ക്രൈബറും വാച്ചിങ് ഹവേഴ്സും എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മോണിറ്റേഷൻ കിട്ടത്തില്ല. അതിന് ശേഷം എന്ത് ചെയ്ത്, അതിന് ശേഷം ഇപ്പോൾ ലാസ്റ്റ് വീഡിയോ എല്ലാം മൊത്തം ഇട്ടിട്ടുള്ളത് ഗെയിം സംബന്ധമായിട്ടുള്ള വീഡിയോസാണ് ഇട്ടിട്ടുള്ളത്. ഗെയിം സംബന്ധമായിട്ടുള്ള വീഡിയോസ് അത്ര views വന്നില്ലെങ്കിലും ഓൾമോസ്റ്റ് views വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ഇവന് ഓൾറെഡി മെസ്സേജ് അയച്ച് ചോദിച്ചു. ഓക്കെ, ഞാൻ ഓൾറെഡി ഇവന് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, എവിടെയുണ്ട് മെസ്സേജ് പോയല്ലോ, എവിടെയോ മെസ്സേജ് അയച്ചു. ഞാൻ മെസ്സേജ് അയച്ചിട്ട് അവൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് മോണിറ്റേഷൻ കിട്ടാത്തതിൻ്റെ കാരണം എന്താ, ഓൾറെഡി മോണിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്, മേരൊക്കെ റീപ്ലൈ ചെയ്തോ, യൂട്യൂബ് മോണിറ്റേഷൻ നഹി മിലാ ഹേ എന്ന് ചോദിച്ചിട്ട് ഓൾറെഡി ഞാൻ അവൻ്റെ അടുത്ത് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞത് എ ഐ വീഡിയോസ് ഇട്ടത് കൊണ്ട് എനിക്ക് കോപ്പിറൈറ്റ് കിട്ടുന്ന ഇത് മോണിറ്റേഷൻ കിട്ടുന്നില്ല എന്നാണ് പറയുന്നത് എ ഐ വീഡിയോസ്. പക്ഷേ എ ഐ വീഡിയോസ് ഇട്ടിട്ടും അവൻ മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷേ സംഭവിച്ചതെന്താണെങ്കിൽ എ ഐ വീഡിയോസ് ഇടുന്ന സമയത്തും ഇവന് തെറ്റ് പറ്റിയെന്തെന്ന് വെച്ചാൽ എ ഐ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, പക്ഷേ എ ഐ ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ആക്കി കാണിച്ചു തരാം. Popular video A I videos ഇട്ടിട്ടുണ്ട്, പക്ഷേ എ ഐ വീഡിയോ ഇട്ടതും അതേ എന്താണോ ആ സോ ആ വീഡിയോസിലുള്ളത് അതേ മ്യൂസിക് എടുത്തിട്ട് അതേ മ്യൂസിക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, എ ഐ വീഡിയോസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഓക്കെ മ്യൂസിക് അതന്നെ മ്യൂസിക് ഇട്ടിട്ടുള്ളത് അതേ വീഡിയോസ്, മറ്റുള്ളവരുടെ വീഡിയോസ് അതേപടി എടുത്തിട്ട് അതേപോലെ അപ്ലോഡ് ചെയ്തായിരുന്നു. ഫുള്ള് വീഡിയോസും സോങ്ങും മ്യൂസിക്കും എല്ലാം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഒന്നും ക്രിയേറ്റീവായിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ എ ഐ വീഡിയോസ് ഇടുന്ന സമയത്ത് ഒന്നെങ്കിലും നിങ്ങളുടെ ഈ യൂട്യൂബിൽ തരുന്ന സോങ് ഉണ്ടല്ലോ, ആ സോങ് ഓൾറെഡി നിങ്ങൾക്കറിയാലോ എവിടെ എടുക്കുന്നത് എന്നെല്ലാം അറിയാലോ, ആ സോങ് യൂസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വോയിസ് ഓവർ കൊടുക്കുക. അതല്ലാണ്ട് നിങ്ങൾ അതേ വീഡിയോ എടുത്ത് അതേ മ്യൂസിക്കും അതേ ഇതും എ ഐ വീഡിയോസ് എടുത്തിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഉറപ്പായിട്ടും അത് യൂട്യൂബ് അംഗീകരിക്കത്തില്ല, യൂട്യൂബ് മോണിറ്റേഷൻ തരത്തില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. എ ഐ വീഡിയോസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അതിന് എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി ചെയ്യുക. രണ്ടാമത്തെ ഒരു ചാനൽ എന്ന് വെച്ചാൽ ഇത് ചാനലാണ്, ഇതാര് ക്രിയേറ്റ് ചെയ്തതെന്ന് അറിയില്ല, പക്ഷേ നല്ല views എല്ലാം വരുന്നുണ്ട്. ഷോർട്സിന് ഏറ്റവും ത്രീ മില്യന് ഫോർ മില്യനെല്ലാം views ഉണ്ട്. പക്ഷേ ഹോം സ്ക്രീനിൽ പോയി കഴിഞ്ഞാൽ ലോങ് വീഡിയോ ഇല്ല. ഓക്കെ, ലോങ് വീഡിയോ ഇല്ല. ഷോർട്ട് വീഡിയോൻ്റെ subscribe ഇത് മോണിറ്റേഷൻ കിട്ടാനുള്ള ക്രൈറ്റീരിയ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഓൾറെഡി മോണിറ്റൈസ്ഡ് ആണ് ഈ ചാനൽ. മോണിറ്റൈസേഷൻ കിട്ടാനുള്ള ക്രൈറ്റീരിയ ഓൾറെഡി കംപ്ലീറ്റ്
ഞമ്മക്ക് നമ്മുടെ ജീവിതത്തിൽ ചീഞ്ഞതൊരൊറ്റ ഒന്നിനെ കിട്ടിയിട്ടുള്ളൂ.
അതെന്തേട്ടാ?
ചെയ്തിട്ടുണ്ട്.
അത് എന്റെ അടുത്ത് തന്നെ ഉണ്ട്.
ഏടുത്തു നമ്മൾ കാണില്ലേലോ.
ഓൾറെഡി മോണിറ്റൈസ്ഡ് ആണ് ഈ ചാനൽ.
അത് തൊട്ട് കാണിച്ചു തരാൻ പറ്റൂല, തുപ്പി കാണിച്ചു തരാം.
ഈ ചന്ദ്രമാസം കഴിയുമ്പോ. അല്ല, ഈ ഇന്ത്യ കണ്ടുപിടിച്ചത് ആരാണ്?
ഇന്ത്യ കണ്ടിട്ട് എന്റെ ഉപ്പ മമ്മദാജി നരിക്കുനിയിലെ.
ആലോ.
നല്ല അടിപൊളി ക്രിയേഷനാണ് ചെയ്തിട്ടുള്ളത്. വോയിസ് ഓൾറെഡി യൂട്യൂബ് ഷോർട്സിനുള്ള വോയിസ് ഓൾറെഡി യൂട്യൂബിൽ തന്നെ ഈ മറ്റേ ഇതുണ്ടല്ലോ, എന്താ വെച്ചാൽ ഓൾറെഡി ഒറിജിനൽ യൂട്യൂബിലുള്ള വോയിസാണ് കൊടുത്തിട്ടുള്ളത്. സോങ് വോയിസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷെ വീഡിയോ മാത്രം എന്ത് ചെയ്തിട്ടുണ്ട്, വീഡിയോ അതേ വീഡിയോ എടുത്തിട്ട് എ ഐ ജനറേറ്റ് ചെയ്തിട്ട് ഓൾറെഡി ഇട്ടിട്ടുള്ള വോയിസ് എല്ലാം കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി സൂപ്പർ വീഡിയോസാണ് ചെയ്തിട്ടുള്ളത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് ഇത് ക്രിയേറ്റ് ചെയ്യാനാണെങ്കിൽ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, ഇത് ഫ്രീ ആയിട്ട് ചെയ്യുന്ന ആപ്പ് ചെയ്തതല്ല, ഇത് ഒറിജിനൽ. ഇത് ജിമിനി ആപ്പ്. നിങ്ങൾ ജിമിനി ആപ്പ് ഉണ്ടല്ലോ ഗൂഗിളിൻ്റെ, ഗൂഗിൾ ജിമിനി ആപ്പ് എടുത്തിട്ട് അതിൽ കാശ് കൊടുത്ത് മേടിച്ച ജിമിനി ആപ്പിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇങ്ങനത്തെ വീഡിയോസ് വോയിസ് ഓവറെല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ട് അതേ വോയിസ് ഓവർ, അതേ സൗണ്ട്, അതേ ക്വാളിറ്റിയിൽ, അതേ വീഡിയോസ് എല്ലാം കൂടിയിട്ട് ലിപ് ലിപ് മൂവ്മെൻറ്റ് എല്ലാം കറക്റ്റായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ജിമിനി ആപ്പ് ഓൾറെഡി പൈസ കൊടുത്ത് മേടിക്കണം. പൈസ കൊടുത്ത് മേടിച്ചാൽ മാത്രമേ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത് ഈ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യാനുള്ള ഇത് ഓൾറെഡി നിങ്ങൾക്ക് പറഞ്ഞു തരാത്തത്. വെറുതെ വേസ്റ്റാണ്, വെറുതെ ഇല്ലാണ്ട് അതിന് കഷ്ടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ഇത് മോണിറ്റൈസ്ഡാണ് ചാനൽ. എത്ര വീഡിയോ ഇട്ടിട്ടുള്ളത്? മുപ്പത്, വെറും മുപ്പത് വീഡിയോ ഇട്ടിട്ടുള്ളത്. വെറും മുപ്പത് വീഡിയോ ഇട്ടിട്ട് ഓൾറെഡി വൺ കെ പതിനൊന്ന് കെ സബ്സ്ക്രൈബർ ഉണ്ട്, പതിനൊന്ന് കെ സബ്സ്ക്രൈബർ ഉണ്ട്. എല്ലാം അടിപൊളി സൂപ്പർ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് മോണിറ്റൈസേഷൻ കിട്ടും. ഇത് സംഭവം എന്ന് വെച്ചാൽ തൊണ്ണൂറ് ദിവസം കൊണ്ട് ചിലപ്പോൾ പത്ത് മില്യണെല്ലാം അടിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. ഓക്കെ, ലോങ് വീഡിയോ ഇല്ല, തീരെ ലോങ് വീഡിയോ ഇട്ടിട്ടേ ഇല്ല, വെറും ഷോർട്ട് വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഷോർട്ട് വീഡിയോയിൽ തന്നെ മോണിറ്റൈസേഷൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ. വേറെ ഈ വീഡിയോസിൻ്റെ ഇങ്ങനത്തെ കുറേ വീഡിയോസ് വേറെ അടുത്തുനിന്നല്ല, അത് സ്വന്തം സ്വന്തം ക്രിയേറ്റ് ചെയ്തിട്ട് സ്വന്തം വോയിസ്, സ്വന്തം വോയിസ് അല്ല, എന്നാലും വോയിസ് കറക്റ്റായിട്ട് എ ഐ വോയിസ് അല്ല അതും. പിന്നെ ഈ വീഡിയോസ് ഉണ്ടല്ലോ, വീഡിയോസും കറക്റ്റായിട്ട് ചെയ്ത് ചെയ്തത് കൊണ്ടാണ് ലിപ് മൂവ്മെൻറ്റ് അതെല്ലാം കറക്റ്റ് ചെയ്തത് കൊണ്ടാണ് ആ ചാനൽ മോണിറ്റൈസേഷൻ കിട്ടിയിട്ടുള്ളത്. പിന്നെ അങ്ങനത്തെ വേറെ. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഇത്ര മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത്, അല്ല നിങ്ങൾക്ക് എന്താണോ അറിയാനുള്ളത്, എന്താണോ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഒരു നിങ്ങൾ ജസ്റ്റ് താഴത്ത് കമൻറ്റ് ഇടുക. കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഓൾറെഡി മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾക്ക് എന്താണോ അറിയാനുള്ളതെന്ന്. ഓക്കെ, അതിനെക്കുറിച്ചിട്ടായിരിക്കും ഞാൻ നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആ അറിയാനുള്ള ടോപ്പിക് എല്ലാം കൂടി കമൻറ്റ് ഞാൻ സെർച്ച് ചെയ്തിട്ട് സെർച്ച് ചെയ്തിട്ട് ആർക്കാണ് എന്തൊക്കെ അറിയാ അറിയണമെന്നുള്ളത് ഞാൻ ഒന്നെങ്കിൽ ചെറിയ എന്തെങ്കിലും വീഡിയോസാണ് ചെയ്യാനുള്ളത് എന്നുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞുതരാം. അതല്ലാന്നുണ്ടെങ്കിൽ ലോങ് വീഡിയോ ഉണ്ടാക്കണമെന്നുള്ള അത്ര വലിയ കമൻറ്റാണ് വന്നിട്ടുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ കമൻറ്റ് നിങ്ങൾക്ക് അറിയാനുള്ള കൂടുതൽ ടോപ്പിക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാനൊരു പത്ത് മിനിറ്റുള്ള വീഡിയോസ് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. ഇതിപ്പോൾ ഓൾറെഡി എൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ചോദിച്ചവർക്കുള്ള മറുപടി മാത്രമാണ് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ട് ലൈക്ക് അടിക്കുക. ലൈക്ക് അടിച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടുതൽ ചാനൽ കൂടുതൽ ആൾക്കാർക്ക് പോകും. നമുക്ക് വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ഇനിയും കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ കുറച്ചും കൂടി ആൾക്കാർ ടെലിഗ്രാം ഗ്രൂപ്പിൽ വന്നാൽ മാത്രമേ നമുക്ക് വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കൂടാണ്ട് നിങ്ങൾ കൂടുതൽ ആൾക്കാരും വീഡിയോസ് പത്ത് വീഡിയോസ് അരമണിക്കൂറുള്ള വീഡിയോസ് ചെയ്തിട്ടില്ല, അതൊന്ന് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി വാച്ചിങ് അവേഴ്സിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അത് ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിൽ അറിയിക്കുന്നതായിരിക്കും. ആ അറിയിക്കുന്ന സമയത്ത് നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾക്ക് വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ള വീഡിയോസ് എല്ലാം കറക്റ്റ് പ്രോപ്പറായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ഓക്കെ, ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിൽ ചോദിക്കുന്നതായിരിക്കും. അത് കൂടാണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, പുതിയ ആളാണ് എൻ്റെ വീഡിയോസ് ഇപ്പോൾ കാണുന്നുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ട ലിങ്ക് ഓൾറെഡി ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, എൻ്റെ ഡാഷ് ബോർഡിലും ഉണ്ട്. ഓക്കെ, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പോയിട്ട് ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. നമുക്ക് കൂടുതൽ ആൾക്കാർ ടെലിഗ്രാം ഗ്രൂപ്പിലുണ്ടെങ്കിൽ നമുക്ക് പുതിയ പുതിയ ചാനലാണെങ്കിലും പഴയ ചാനലാണെങ്കിലും ഓൾറെഡി വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് ആയിരം സബ്സ്ക്രൈബർ ഓൾറെഡി ഫ്രീ ആയിട്ട് ഞാൻ തരുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് വാച്ചിങ് അവേഴ്സും കംപ്ലീറ്റ് ചെയ്യാനുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയ ആളാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ subscribe ചെയ്ത് വെക്കുക, ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് മസ്റ്റായിട്ടും ചെയ്യേണ്ടതാണ്. എൻ്റെ വീഡിയോക്ക് കൂടുതൽ കമൻറ്റ് വരുന്നുണ്ട്, കൂടുതൽ സബ്സ്ക്രൈബറും വരുന്നുണ്ട്, പക്ഷേ ലൈക്ക് വരുന്നില്ല. ലൈക്ക് നിങ്ങൾക്ക് മറന്നു പോവുകയാണ്. ഓക്കെ, അതുകൊണ്ട് വീഡിയോ കാണുന്ന ആൾ ആളാണെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക.